നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 7 വർഷം മുമ്പ് കൊച്ചി കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ CA വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തിൽ CBI അന്വേഷണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്തെത്തുമ്പോൾ ഇപ്പോൾ സംശയമുന നീങ്ങുന്നത് ഒരു സ്ത്രീയിലേക്ക് കൂടിയാണ്. ലോക്കൽ പോലീസ് അന്വേഷിച്ച് ആത്മഹത്യയെന്ന് വിശേഷിപ്പിച്ച മിഷേലിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. എന്നാൽ ഇത്ര കാലം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് CBI അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നത്. മിഷേലിന്റെ മാതാപിതാക്കളാണ് സംഭവത്തിൽ ഒരു സ്ത്രീക്ക് പങ്കുള്ളതായി വെളിപ്പെടുത്തിയത്. മിഷേലിന് ആ സ്ത്രീയുമായി വളരെയധികം അടുപ്പമുണ്ട്. ഇത് സംബന്ധിച്ച് പോലീസിനും ക്രൈംബ്രാഞ്ചിനും വിവരങ്ങൾ കൈമാറിയിരുന്നു. എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഈ സ്ത്രീ മിഷേലിന്റെ തന്നെ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. മിഷേലിനെ കാണാതാവുന്നതിന്റെ തലേ ദിവസം തന്നെ ഈ സ്ത്രീ ഇവിടെ നിന്ന് പോയിരുന്നു. മിഷേലിന്റെ അടക്കത്തിന് ശേഷമാണ് ഇവർ ഹോസ്റ്റലിൽ എത്തുന്നതും പിന്നീട് റൂം വെക്കേറ്റ് ചെയ്തു പോകുന്നതും. ഈ സ്ത്രീക്ക് മരണത്തിൽ പങ്കുള്ളതായാണ് കുടുംബം സംശയിക്കുന്നത്. മിഷേലുമായി അത്രത്തോളം അടുപ്പം സ്ഥാപിച്ചിരുന്ന ഇവർ തങ്ങളെ കാണാൻ പോലും തയ്യാറായില്ലെന്ന് മിഷേലിന്റെ പിതാവ് പറയുന്നു. സെന്റ് തെരേസാസ് ഹോസ്റ്റലിലേക്ക് മിഷേലിനെ വരാൻ നിർബന്ധിച്ചത് പോലും ഈ സ്ത്രീയാണ്. മോളെ ഫോണിൽ വിളിച്ചാൽ കിട്ടാത്തപ്പോൾ പോലും ഇവരോടാണ് സംസാരിക്കുന്നത്. 6:30-ക്ക് മുമ്പ് ഹോസ്റ്റലിൽ കയറുന്ന മകളെ കാണാനില്ലെന്ന് പോലും വിളിച്ചു പറഞ്ഞത് ഹോസ്റ്റലിലെ മറ്റൊരു കുട്ടിയായിരുന്നു. എന്തുകൊണ്ട് ഹോസ്റ്റൽ അധികൃതരും അത്രയും സമയം വൈകിപ്പിച്ചു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഹൈക്കോടതി ജംഗ്ഷനിലെ പിങ്ക് പോലീസിനോട് മിഷേലിന്റെ പിതാവ് ചോദിക്കുന്നതും തലയിൽ ഷാൾ മൂടി ആ വസ്ത്രം ധരിച്ച് ഒരു പെൺകുട്ടി അതുവഴി പോയാൽ അതെങ്ങനെ മിഷേലാകുമെന്നാണ്. മിഷേൽ സന്തോഷത്തോടെ പള്ളിയിൽ നിന്ന് ഇറങ്ങി തലയിലിട്ടിരുന്ന ഷാൾ പുറകോട്ടിട്ട് നടന്നു നീങ്ങുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പള്ളിയുടെ പാർക്കിംഗ് ഏരിയ വിട്ട് ഒരടി പോലും മിഷേൽ പോയിട്ടില്ല. അവിടെ വെച്ച് തന്നെ മിസ്സായതായി പിതാവ് പറയുന്നു. എറണാകുളത്തെ തിരക്കേറിയ ഈ സ്ഥലത്ത് നിന്ന് ആർക്കും പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ മിഷേലുമായി അടുപ്പമുള്ള ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നതായി അദ്ദേഹം പറയുന്നു. വൈകിട്ട് 6:30-ക്ക് കാണാതായ ശേഷം അടുത്ത ദിവസം 5-5:30യോടെയാണ് ഐലാൻഡ് വാർഫിൽ നിന്ന് മിഷേലിന്റെ ജഡം കണ്ടെത്തുന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് അന്നേ ദിവസം തന്നെ കായലിൽ ചാടിയെങ്കിൽ പിറ്റേ ദിവസം കണ്ടെത്തുമ്പോൾ അരിപ്പൻ എന്ന് പറയുന്ന ജീവി ശരീരത്തിലെ ചൂട് മാറുമ്പോൾ തന്നെ കാർന്നു തിന്ന് എല്ലും തോലുമായാണ് ലഭിക്കുന്നത്. പക്ഷെ 24 മണിക്കൂർ കായലിൽ കിടന്നു എന്ന് പറയുന്ന മിഷേലിന്റെ ശരീരത്തിൽ അത്തരത്തിലുള്ള ഒരു പരിക്കും സംഭവിച്ചിരുന്നില്ല. പോലീസിനെതിരെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഷാജി വർഗീസ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നത്. 5-ാം തീയതി വൈകിട്ട് മകളെ കാണാനില്ലെന്ന് വിവരം കിട്ടിയപ്പോൾ തന്നെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് അതിന് തയ്യാറായില്ല. അന്ന് പോലീസ് ആ മൊബൈൽ ടവർ ലൊക്കേഷൻ പരിശോധിച്ചിരുന്നെങ്കിൽ എന്റെ മകൾ മരിക്കില്ലായിരുന്നു. സൈബർ സെല്ലൊക്കെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സമയമായിട്ട് കൂടി പോലീസ് അതിന് തയ്യാറായില്ല. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു കൊടുത്തിട്ട് പോലും മൊബൈൽ ലൊക്കേഷൻ പരിശോധിക്കാനോ അന്വേഷണം നടത്താനോ തയ്യാറായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടുന്നതിന് മുമ്പ് അന്നത്തെ CA Ananthalal പ്രഖ്യാപിച്ചത് മിഷേൽ ആത്മഹത്യ ചെയ്തു എന്നാണ്.
ഇതെങ്ങനെ? ഒന്നാം ഗോശ്രീ പാലത്ത് നിന്ന് ചാടിയെന്ന് ആദ്യ ദിവസം പറഞ്ഞ CI അവിടെ വെള്ളമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ രണ്ടാം പാലത്ത് നിന്ന് ചാടി മരിച്ചുവെന്ന് മാറ്റിയത് എന്തുകൊണ്ട്? മിഷേലിനെ കാണാതായ മാർച്ച് 5-നാണ് പോലീസിനെ സമീപിച്ചതെന്നിരിക്കെ അത് 6-ന് വൈകുന്നേരം 5:58 എന്നാക്കിയതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്? ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങളാണ് മിഷേലിന്റെ കുടുംബം വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. കൂടാതെ മിഷേലിന്റെ മരണത്തിലെ പിറവത്തെ പ്രമുഖ നടന്റെ മകന്റെ പങ്കും അന്വേഷണ വിധേയമാക്കുന്നില്ലെന്ന് ഇവർ പറയുന്നു. കായലിലെ ഒരു തുള്ളി വെള്ളം പോലും ഉള്ളിൽ ചെന്നിട്ടില്ല. മറ്റെവിടെയെങ്കിലും വെച്ച് ജീവനെടുത്ത ശേഷം കായലിൽ ഉപേക്ഷിച്ചതായാണ് കുടുംബം പറയുന്നത്. മരണത്തിന് മുമ്പ് ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. ഫോറൻസിക് സർജനായിരുന്ന അന്തരിച്ച ഡോക്ടർ ബി ഉമാദത്തനെ തിരുവനന്തപുരത്തെ വീട്ടിൽ പോയി നേരിൽ കണ്ട കുടുംബത്തോട് കൈമുട്ടിലുള്ള വിരൽപ്പാടുകൾ ഒരാൾ പിന്നിൽ നിന്ന് പിടിച്ചപ്പോഴുണ്ടായതാണെന്നും ജീവനുള്ളപ്പോൾ സംഭവിച്ചതാണെന്നും പറഞ്ഞിരുന്നു. ചുണ്ടിലെ മുറിപ്പാടും കാതിൽ നിന്ന് കമ്മൽ വലിച്ചു പറിക്കാനുണ്ടായ ശ്രമങ്ങളും ജീവനുള്ളപ്പോൾ സംഭവിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇതൊന്നും സമ്മതിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഓരോ തെളിവും ഞങ്ങൾ ശേഖരിക്കുമ്പോൾ അത് പൊളിക്കാനുള്ള തെളിവുണ്ടാക്കാനാണ് പോലീസിന്റെ വ്യഗ്രതയെന്ന് ഷാജി പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.